നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത World Cup എൻ്റെ നാലാമത്തെ വേൾഡ് കപ്പാണ്. ആ World Cup കളിക്കണം. Leo Messi 2022-ൽ ചെയ്ത പോലെ വേൾഡ് കപ്പിൽ കിരീടം ചൂടണം. Neymar Jr തൻ്റെ ലക്ഷ്യം വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, Leo Messi തൻ്റെ അഞ്ചാമത്തെ വേൾഡ് കപ്പിലാണ് കിരീടം ചൂടുന്നത്. അതുപോലെ ആവുമോ Neymar Jr? ഇപ്പോൾ ഓൾറെഡി 3 വേൾഡ് കപ്പുകൾ അദ്ദേഹം കളിച്ചു, 2014-ഉം 2018-ഉം 2022-ഉം. ഇനി 2026 അദ്ദേഹത്തിന് നാലാമത്തെ World Cup. ആ നാലാം ശ്രമത്തിൽ അദ്ദേഹത്തിന് കിരീടത്തിലേക്ക് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. എനിക്ക് അടുത്ത വേൾഡ് കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതെൻ്റെ ഫോർത്ത് ടൈം വേൾഡ് കപ്പായിരിക്കും. എന്നിട്ട് win it the way Messi did in 2022, 2022-ൽ Leo Messi ചെയ്ത പോലെ എനിക്ക് ആ കിരീടം ചൂടണം. World Cup എന്ന് പറയുന്നത് എല്ലാ ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെയും ലക്ഷ്യമാണ്. ഓൾറെഡി ഞാൻ 3 ടൂർണമെൻറ്റുകൾ കളിച്ചിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് എനിക്ക് നാലാമത്തതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രൂപത്തിൽ എനിക്ക് പ്രിപ്പയർ ചെയ്യണം, എന്നിട്ട് മുന്നോട്ട് പോകണം. ഇപ്പം ഞാൻ ചെയ്യുന്നത് മീഡിയം ടേം ഗോൾസ് മുന്നിൽ വെക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. But first I have to regain my fitness here with Al Hilal. ഇവിടെ അൽ ഹിലാലിനോടൊപ്പം എനിക്കെൻ്റെ ഫിറ്റ്നസ് വീണ്ടെടുക്കണം, അതാണ് ആ പ്രഥമ ലക്ഷ്യം. പിന്നീട് World Cup എന്നുള്ള ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ട്, അതാണ് താൻ ലക്ഷ്യമിടുന്നതെന്ന് വളരെ കൃത്യമായിട്ട് Neymar Jr പറഞ്ഞു. എന്തായാലും Neymar Jr 2025-ൽ അൽ ഹിലാലിൽ തന്നെ തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. അടുത്ത ക്ലബ്ബ് World Cup അടക്കം അദ്ദേഹം അൽ ഹിലാലിന് വേണ്ടി കളിക്കാനുള്ള സാധ്യത കാണുന്നു. പിന്നെ 2026-ലെ World Cup, ആ World Cup Neymar Jr ലക്ഷ്യമിടുന്നു. വെറുതെ അങ്ങ് കളിച്ചു പോവുകയല്ല, Leo Messi 2022-ൽ ചെയ്ത പോലെ കിരീടത്തിൽ മുത്തമിടണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിന് കഴിയുമോ Neymar ജൂനിയർക്ക്? ആരാധകരുടെ പ്രിയപ്പെട്ട സുൽത്താനെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.